ഗൈസ്, നമ്മൾ ഇന്ന് day3 ആണ് കേട്ടോ. എന്താ പറയുക, വണ്ടി റെഡി ആയില്ല. അപ്പോൾ ഒന്നും കൂടെ ഒരു ദിവസം കൂടെ നമ്മൾ സ്റ്റേ ചെയ്യണം. അപ്പോൾ ഇന്നും കൂടെ നമ്മൾ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചു. ഡ്രസ്സൊന്നും ഇല്ല, നമ്മൾ ആകെ ഒരൊറ്റ ദിവസത്തിന് വേണ്ടിയിട്ടല്ലേ വന്നത്. ഈ ഒരു ഡ്രസ്സ് വെച്ച് ചുരിദാർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിരുന്നു. അപ്പം നമുക്ക് എന്തായാലും ഇന്ന് കാണാൻ കണ്ട സ്ഥലങ്ങൾ തന്നെയാണ്, എന്നാലും ഒന്നും കൂടെ ഒന്ന് കാണാം. ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ മഹാലക്ഷ്മി ടെമ്പിൾ. അത്ര ഇന്നലത്തെ അത്ര തിരക്കില്ല, ഇന്നലെ ഇവിടെ സൺഡേ ആയിരുന്നു. കാണ് മക്കളെ കാണ്, അങ്ങനെയൊക്കെ പറയില്ലേ. രാവിലെ തന്നെ നമ്മൾ ശരവണ ഭവനിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്ന് അത്ര തിരക്കൊന്നുമില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഈ വഴി, കഴിഞ്ഞ ദിവസം ഈ വഴിയിലൂടെ പോയപ്പോൾ നമ്മൾ കണ്ടതാണ്, നല്ല ബ്ലോക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു, ഒരുപാട് ടൂറിസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഉണ്ടോ, നല്ല വിജനമായ റോഡാണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന കുണ്ടള ഡാമിൻ്റെ അവിടേക്കാട്ടോ. അപ്പോൾ അറിയാലോ, ആസ് യൂഷ്വൽ നമ്മളവിടെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇതാണ് ഞാനന്ന് പറഞ്ഞ മഹാലക്ഷ്മി ഹോട്ടൽ. നല്ല കിടിലൻ ഫുഡാണ് മക്കളെ. നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വരണം. നല്ല അടിപൊളി മോരുകറിയും അതുപോലെ തന്നെ ഫിഷ് ഫ്രൈയും മീൻകറിയൊക്കെ കൂട്ടി നല്ല അടിപൊളി ഉപ്പേരിയൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റാണ്. നമുക്ക് വേണമെങ്കിൽ ഓംപ്ലേറ്റ് പറഞ്ഞാൽ അതും കിടിലനാണ്. ഇനി ഒരു രക്ഷയില്ലാത്ത ഫുഡാണ് എന്തായാലും. അപ്പോൾ നല്ലൊരു തട്ടും തട്ടി എനിക്ക് പിന്നെ നടക്കാൻ തന്നെ വയ്യായിരുന്നു. ഭയങ്കരമായിട്ട് വയറ് ഫുള്ളായിട്ട് നീച്ച് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ നേരം അവിടെ തന്നെയുള്ള ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ ആ ഡാമിൻ്റെ സൈഡിലേക്ക് ഒരുപാട് ഒരുപാട് നേരം നമ്മളവിടെ പോയിരുന്നായിരുന്നു കേട്ടോ.
ഇവിടെ ഉണ്ടല്ലോ നിറയെ കുരങ്ങന്മാരാണ്. കുരങ്ങന്മാരുടെ ശല്യം ഭയങ്കര ശല്യം. മീൻസ് നമ്മൾ ഫുഡായിട്ട് പോയി കഴിഞ്ഞാൽ അവർ നമ്മളുടെ പിന്നാലെ തന്നെ കൂടും. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും സാധനം കണ്ടു കഴിഞ്ഞാൽ അത് അവർ തട്ടിപ്പറിച്ച് എന്തായാലും വാങ്ങും. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോയപ്പോഴും അവിടെ ഉണ്ടായിരുന്നു കുറേ എണ്ണം. എന്താ പിന്നെ ഒന്നും കയ്യിലില്ലാച്ചെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുക കാര്യങ്ങളൊന്നുമില്ല, അവരവരുടെ പാടായി അങ്ങനെ. അപ്പോൾ അതെന്തായാലും നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. ഗൈസ്, നമ്മൾ ഈ ഒരു ഇവിടെ വന്ന് എനിക്കിവിടെ ഒരു ഊഞ്ഞാൽ കിട്ടി കേട്ടോ. അന്ന് നമ്മൾ പണ്ട് വരുമ്പോൾ ഇവിടെ നിന്നും ഊഞ്ഞാലും ഇരിക്കാനുള്ള സീറ്റൊന്നും ഇത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഈ ഒരു വെയിറ്റിംഗ് ഷെഡ് പോലത്തെ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു, അല്ലാണ്ടുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം നല്ല എല്ലായിടത്തും ഊഞ്ഞാലും ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ കുരങ്ങന്മാരാണ് അവരവിടെ. കുരങ്ങന്മാരുടെ ശല്യം നല്ലോണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഫോണൊക്കെ നോക്കിയില്ല വെച്ചെങ്കിൽ അവർ കൊണ്ടുപോകും. പിന്നെ നിറയെ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് നേരം നമുക്ക് വേറെ പ്ലാനൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ഇനി കുറച്ച് നേരം എന്തായാലും ഇവിടെ ഇരിക്കാം. ഞങ്ങൾ ആടുന്നത് നോക്കിയിരിക്കുന്നൊരു കുരങ്ങച്ചൻ.
ആശാ കൂട്ടുകാരി.
കുരങ്ങച്ചൻ. ഞാനാദ്യം ആ സിംഗിൾ ഊഞ്ഞാലുണ്ടല്ലോ അതിലാട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ തൊട്ട് ബാക്ക് സൈഡിലാണ് ആ ഒരു വലിയൊരു ഊഞ്ഞാലുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ 3 പേർക്കൊക്കെ ഇരിക്കാം കേട്ടോ. അപ്പം ഞാൻ വരുന്ന സമയത്ത് അവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ കണ്ണ് അങ്ങോട്ടായിരുന്നു. അതുപോലെ തന്നെ വേറെ പല അവിടെ നിൽക്കുന്ന എല്ലാവരും ഒരു ഓൾമോസ്റ്റ് എല്ലാവരുടെ കണ്ണും അങ്ങോട്ടായിരുന്നു കേട്ടോ. അപ്പം എന്നെപ്പോലെ തന്നെ അതിലേക്ക് നോട്ടിട്ട് വേറൊരു കുട്ടി അപ്പുറത്തുണ്ടായിരുന്നു. എന്തായാലും അവർ ആ ഫാമിലി അവിടെ നിന്ന് നീച്ചതും ഞാൻ പോയി അവിടെ ഇരുന്നു. പിന്നെ ഞാനും ആതിരയും ആൽഫിനും കൂടെ അവിടെ പോയിരുന്ന് കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് നല്ല സുഖമാട്ടോ, നല്ല തണവല്ലേ, അപ്പം തണുപ്പും ആ ഒരു ആംബിയൻസിലൊക്കെ ഇരിക്കാൻ നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ ഒരു ഊഞ്ഞാലിൽ വന്നിരുന്നു കേട്ടോ.
ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. അയ്യോ my God, വെയിലൊക്കെ കൊണ്ട്
കാല് പോയിട്ടോ.
ഇത് കുറച്ചും കൂടെ ഈ ഒരു എന്താ ഈ വാട്ടറൊക്കെ ഉള്ളതിൻ്റെ കുറച്ചും കൂടെ അടുത്താണ് കേട്ടോ ഈ ഒരു ഊഞ്ഞാലുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ അവിടേക്ക് ഫേസ് ചെയ്ത് നമുക്കിങ്ങനെ ഊഞ്ഞാലാടാം. നല്ല രസമായിരുന്നു. ഒരുപാട് കോളേജ് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുറേ റീലൊക്കെ എടുക്കുന്ന ഞങ്ങൾ ആൾക്ക് ഇങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ തിരിച്ച് റിട്ടേൺ എടുത്ത് പോകാൻ വിചാരിച്ചു കേട്ടോ. കാരണം നമുക്കിവിടെ റെൻറ്റിന് ഇന്നലെ എടുത്തതാണല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് 5 മണിക്ക് നമുക്ക് ഈ ഒരു വണ്ടി ഏൽപ്പിക്കേണ്ടതുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് 5 മണിക്ക് മുമ്പ് നമുക്ക് മൂന്നാർ ടൗണിലെത്തണം. അപ്പോൾ ആ ഒരു ടൈം കണക്കാക്കിയിട്ടാട്ടോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
നമ്മൾ ഏതോ ഹിഡൻ സ്പോട്ട് കൂടെ പോവാണ് കേട്ടോ. നമുക്കറിയോലുമില്ല ഈ സ്ഥലം ഏതാന്ന് പോലും. ഏതൊക്കെയോ വീടിന്റെ ഉമ്മാർത്തക്കൂടെയൊക്കെയാണ് നമ്മൾ പോയത്. ഇത് കൂടെ പോവാന്നൊക്കെ പറഞ്ഞത് ഏത് എങ്ങോട്ട് എത്തി ഈ ബോർഡൊക്കെ കാണാണ്ട് കേട്ടോ. I C, ഇത് കൂടെ കണ്ടോ, ഇങ്ങനെയൊക്കെ പോവാം. യെസ്, നമ്മൾ മെയിൻ റോഡിലെത്തിയില്ലേ?
ഇത് ഏത് റോഡാണെന്ന് അറിയത്തില്ല.
പക്ഷെ ഇത് ഏത് റോഡാന്ന് ഞങ്ങൾക്ക് അറിയാൻ വയ്യ. ഇത് മെയിൻ റോഡല്ല തോന്നുന്നു അല്ലേ?
ഇല്ല, ഉള്ളേരിയ.
ആ, ഉള്ളേരിയയിലെ ഏതോ റോഡിലെത്തി.
കൊള്ളാല്ലേ വഴി?
കൊള്ളാം. സെൽഫി സ്റ്റിക്ക് വേണം.
ആ കൈ കാണിച്ചാ, അതിലും കൈ കാണിച്ചാ.
അവന്റെ കൈ എങ്ങോട്ടാ പോകുന്നത് നമുക്ക് അറിയാൻ പാടില്ല കേട്ടോ. നമ്മൾ ഏതോ ഒരു എന്താ പറയാ ഉള്ളേരിയയിലൂടെയാണ് പോണത്. അപ്പൊ ഒരു നല്ലൊരു ടാറിട്ട റോഡിൽ കൂടെ, അതൊരു ഓഫ് റോഡ് പോലത്തെ സൈഡിൽ കൂടെ വന്ന് നല്ലൊരു ടാറിട്ട റോഡിൽ കൂടെ എത്തി. കൊള്ളാം. മാട്ടുപ്പെട്ടി എസ്റ്റേറ്റ് ആ ഒരു സൈഡ് എത്തിയിട്ട് നമ്മള് മിക്കവാറും ചിലപ്പോ
ഞാൻ കുറേ വീഡിയോസൊന്നും പിന്നെ എടുത്തില്ല കേട്ടോ, കാരണം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ പേടിയുണ്ടായിരുന്നു, കാരണം ഓരോ ഇടുക്ക് വഴി കാണുമ്പോൾ ദൈവമേ എന്തെങ്കിലും പറ്റിയോ അമ്മാതിരി ഓരോ ഇടുക്ക് വഴിയൊക്കെ ആയിരുന്നു. ഓരോ വീടിന്റെ ഉമ്മറത്ത് കൂടെയൊക്കെ പോയി സെറ്റായിരുന്നു.
ഒടുവിൽ നമ്മള് മറ്റേ മൂന്നാറ് ടൗണിലെത്താറായില്ലേ?
ആഘോഷം.
ആ, അവിടെ എത്താറായി. കൊള്ളാം. ഇതാ കേട്ടോ, താഴെ കണ്ടോ, താഴെ കണ്ടോ? നമ്മൾ കൂടെ പോവാ അല്ലേ?
ഏ,
നമ്മളിവിടെ ഒരു പള്ളിയിലേക്ക് വന്നിക്കാ കേട്ടോ, പോവാണ്.
ആ രസം.
രസമൊക്കെ മാറും. ഉമ്മാ, എന്റെ പൊന്നു സത്തു.
ഒരു 5 രൂപയുടെ ബിസ്ക്കറ്റ് ഞാൻ കൊടുത്താലേ മിസ്റ്റർ സെക്യൂരിറ്റിയാ. അതറിയ?
ദാ ഈ പള്ളിക്കാണ് നമ്മൾ വരുന്നത് കേട്ടോ.
Mount Carmel basilica.
നമ്മുടെ റൂമിൽ നിന്ന് നോക്കിയാ ഈ കർത്താവിനെ കാണാം. അമ്മ സത്തു പോ പോ, നമ്മുടെ പിന്നാലെയാണോ വരുന്നത്?
ആ പൊക്കോളും.
മൗണ്ട് കാർമൽ. ഈ ഒരു പള്ളി നമുക്കുണ്ടല്ലോ, നമ്മുടെ റൂമിന്റെ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതാ അവിടെയാണ് നമ്മുടെ റൂം വരുന്നത്. ഇഞ്ചി
സൂം ചെയ്ത് കാണില്ലേ?
ഇതാ അതിലാണ് നമ്മുടെ റൂം വരുന്നത് കേട്ടോ. അപ്പൊ ആ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ, രണ്ടാമത്തെ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതാ ഇവിടെ മൗണ്ട് കാർമൽ ബസിലേക്കാണ് കേട്ടോ. നമുക്ക് പോയോക്കാം. ഇത് മൂന്നാറ് മൊത്തം ഇങ്ങനെ കാണാൻ പറ്റും.
നമ്മൾ വണ്ടി അങ്ങനെ റിട്ടേൺ കൊടുത്ത ശേഷം റൂമിൽ വെറുതെ ഇരുന്നപ്പോൾ തോന്നിയതാട്ടോ അങ്ങനെ പള്ളിയിൽ പോയിട്ട് വരാമെന്ന്. അപ്പോൾ ആതിരേനെയും ആൽഫിനെയും വിളിച്ചപ്പോൾ അവർ ഉറങ്ങുമായിരുന്നു, അതുകൊണ്ട് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും സുധും കൂടെ പോയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പള്ളിയിൽ ഞാനിവിടെ എറണാകുളത്തുള്ള പള്ളിയിലൊക്കെ പോവാറുണ്ട് ഇടയ്ക്ക്. ഇവിടുത്തെ പള്ളിയിൽ കയറിയപ്പോൾ അന്ന് പരിപാടിയൊന്നും ഇല്ലായിരുന്നു ഇവിടെ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ നേരം ഞാൻ അവിടെ ഇരുന്ന് എനിക്ക് അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് പോരാൻ തോന്നുന്നില്ലായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എന്താ സുഖം, എന്താ പീസ്ഫുള്ളായിട്ടുള്ളൊരു ആംബിയൻസ്. കുറേ ഞാനിരുന്ന് കുറേ നേരം ഞാൻ അവിടെ ഇരുന്ന് തൊഴുകയൊക്കെ ചെയ്തു കേട്ടോ.
അങ്ങനെ നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങുമ്പോഴുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മുടെ റൂം ഇവിടെ ഉണ്ട്.
ഈ പള്ളിയുടെ താഴെ തന്നെ ചെറിയൊരു പള്ളിയുണ്ട് കേട്ടോ. അതൊരു പ്രെയർ റൂം പോലത്തെ ഒരു സംഭവമാണ്. നല്ല രസമുണ്ട് അതിൻ്റെ ഉള്ളിൽ കാണാൻ. അതുപോലെ തന്നെ ഭയങ്കര സൗണ്ടൊന്നും ഇല്ലാണ്ട് ഭയങ്കര പീസ്ഫുള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെയും കൂടെ പോയി കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് നേരെ റൂമിൽ വരിക കേട്ടോ ചെയ്ത്. പിന്നെ രാത്രി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വരിക കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.